ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ 7.2% കേരള നാട്ടിൽ. ഇതാണ് 9 കൊല്ലം ചെയ്ത ദുർഭരണം, അഴിമതി, പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലം. കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോവാത്ത ഒരു സ്ഥിതി. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം 9 കൊല്ലത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ആരും ആഘോഷിക്കാത്ത സമയത്ത് സർക്കാർ റീൽസിന് കാശും കൊടുത്ത് പോസ്റ്ററും അഡ്വർടൈസ്മെന്റും അവരാഘോഷിക്കുന്നു. ഇതുവരെ നടന്നത് കേരള മോഡലല്ല, അത് CPM-ന്റെ മോഡലാണ്, കോൺഗ്രസിന്റെ മോഡലാണ്. അവർക്ക് വേണ്ടത് CPM-ന്റെ മോഡലല്ല, അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ അഴിമതി മോഡലല്ല, അവർക്ക് വേണ്ടത് വികസനം, തൊഴിൽ, നിക്ഷേപം, അവസരങ്ങളുടെ മോഡലാണ്.
നമസ്കാരം. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ BJP സംസ്ഥാന നേതൃത്വം ഇപ്പോൾ പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളം വീണ പതിറ്റാണ്ട് എന്ന പേരിട്ട് കൊണ്ടാണ് BJP സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലൊരു പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrasekhar ഇപ്പോൾ സംസാരിക്കുകയാണ്.
9 കൊല്ലം മുമ്പ് ഇതേ ദിവസം ജനങ്ങള് CPM-ഉം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ വാഗ്ദാനം വിശ്വസിച്ച് CPM സർക്കാരിനൊരു അവസരം കൊടുത്തു. അത് 9 കൊല്ലം മുമ്പ്. ഈ കഴിഞ്ഞ 9 കൊല്ലം നടത്തിയ ഒരു വീഴ്ച, അതിന് ഒരു സ്ലോഗനാണ് കേരളം വീണ പതിറ്റാണ്ട്. ഈ 10 കൊല്ലം എന്ത് നടന്നു, ആര് എന്ത് ചെയ്തു എന്ന് ഇന്ന് ഒരു ഓർമ്മ വെക്കുന്നൊരു ദിവസമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. 2014 മുതൽ 2016 വരെ കോൺഗ്രസ് ഭരിച്ചു. ഇവിടുന്ന് 8 മന്ത്രിമാർ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൽ UPA സർക്കാരിലെ മന്ത്രിമാരായിരുന്നു. ആ 5 കൊല്ലം കോൺഗ്രസ് നാടിനു വേണ്ടി ഒന്നും ചെയ്തില്ല. അവർ ചെയ്തത് അഴിമതിയും പ്രീണ രാഷ്ട്രീയം. ഇത് മറക്കരുത്, ഞങ്ങൾ മറക്കാൻ സമ്മതിക്കില്ല. ജനങ്ങൾ മടുത്ത് കോൺഗ്രസ് വേണ്ടാന്ന് പറഞ്ഞ് 2016 ബഹുമാന മുഖ്യമന്ത്രിന്റെ LDF-ന് ഒരു അവസരം കൊടുത്തു. ഈ 9 കൊല്ലം കേരളം വീണ പതിറ്റാണ്ടിൽ എന്ത് നടന്നു?
അഴിമതി, ദുർഭരണം, പ്രീണ രാഷ്ട്രീയം, ഇക്കണോമിക് മിസ്മാനേജ്മെന്റ്, ഇതാണ് നടന്നത് ഈ 9 കൊല്ലം. അതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ മൊത്തം ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, 6% റീറ്റെയിൽ ഇൻഫ്ലേഷൻ കേരള നാട്ടിൽ. ഓൾ ഇന്ത്യ ആവറേജ് 3% ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കേരള നാട്ടിൽ. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ 7.2% കേരള നാട്ടിൽ. ഇതാണ് 9 കൊല്ലം ചെയ്ത ദുർഭരണം, അഴിമതി, പ്രീണ രാഷ്ട്രീയത്തിന്റെ ഫലം. കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോവാത്ത ഒരു സ്ഥിതി. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം 9 കൊല്ലത്തിൽ ഉണ്ടാക്കിയിട്ടില്ല, സൃഷ്ടിച്ചിട്ടില്ല. ഒരു പദ്ധതിയോ പുതിയ പദ്ധതി ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. നരേന്ദ്രമോദിജി അയക്കുന്ന പദ്ധതിയിൽ ഫോട്ടോ ഒട്ടിച്ച് ലേബിൾ ഒട്ടിച്ച് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായിട്ട് കാണിക്കുക. ഇതാണ് 9 കൊല്ലം നടന്നിരിക്കുന്നത്. എത്രയോ കൊല്ലം പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ, 30-40 കൊല്ലമായിട്ട് പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ, അത് തീരദേശത്തെ കടലാക്രമണമാണോ, മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണോ, യുവാക്കളുടെ വിദ്യാഭ്യാസം അവസരങ്ങളുടെ പ്രശ്നങ്ങളാണോ, ദളിത് സമുദായത്തിന്റെ സേഫ്റ്റി ലോ ആൻഡ് ഓർഡർ ആണോ, ഒന്നും പരിഹരിച്ചിട്ടില്ല. ഇതും ഇന്നും പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നു. അപ്പോൾ 9 കൊല്ലം ഇവര്, ഞാൻ കേട്ടത് ഇവർ ആഘോഷിക്കാൻ പോകുന്നത്, ഈ നാട്ടിൽ ആരും ആഘോഷിക്കുന്നില്ല. ആശാ വർക്കേഴ്സാണോ, KSRTC ജീവനക്കാരാണോ, യുവാക്കളാണോ, ആരും ആഘോഷിക്കാത്ത സമയത്ത് സർക്കാർ റീൽസിന് കാശും കൊടുത്ത് പോസ്റ്ററും അഡ്വർടൈസ്മെന്റും അവരാഘോഷിക്കുന്നു. ആഘോഷിക്കാൻ ഒന്നുമില്ല. അപ്പൊ ഇന്ന് മുതൽ അടുത്ത ഒരു കൊല്ലം BJP NDA ഒരു പ്രതിഷേധ പരിപാടികൾ മുമ്പോട്ട് വയ്ക്കും. ജനങ്ങളുടെ മുമ്പിൽ ഈ സത്യം വീട് വീടായിട്ട് ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വീട്ടിൽ പോയി ഈ 9 കൊല്ലം എന്ത് നടന്നു അതിൻ്റെ സത്യം മുമ്പോട്ട് വയ്ക്കും. ഞാൻ ചിലപ്പോൾ ലെഫ്റ്റും കോൺഗ്രസും സംസാരിക്കുമ്പോൾ ഒരു വാക്ക് കേൾക്കുന്നൊരു ഞാൻ കേട്ടിട്ടുണ്ട്, കേരള മോഡൽ. ഞാൻ ഇന്ന് കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി കൊണ്ട് ഞാൻ പറയുന്നു, ഇതുവരെ നടന്നത് കേരള മോഡലല്ല, അത് CPM-ന്റെ മോഡലാണ്, കോൺഗ്രസിന്റെ മോഡലാണ്. ഇനി വരാൻ പോകുന്നത് ഒരു വികസിത കേരളം മോഡൽ, നരേന്ദ്രമോദിജീന്റെ മോഡൽ. അതാണ് ജനങ്ങൾക്ക് വേണ്ടത്. മാറ്റം വേണമെന്ന് ജനങ്ങൾ പറയുന്നു. അവർക്ക് വേണ്ടത് CPM-ന്റെ മോഡലല്ല, അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ അഴിമതി മോഡലല്ല, അവർക്ക് വേണ്ടത് വികസനം, തൊഴിൽ, നിക്ഷേപം, അവസരങ്ങളുടെ മോഡലാണ്, നല്ലൊരു ഭരണത്തിന്റെ മോഡൽ. ഈ കഴിഞ്ഞ 9 കൊല്ലം കേരളം വീണ പതിറ്റാണ്ട്, അതിന് ഒരു ലൈന് ഉപയോഗിക്കണമെങ്കിൽ അത് ആണ് ദുർഭരണം. അതിൻ്റെ വേദനയും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് സഹിക്കുന്നത് ജനങ്ങളാണ്, യുവാക്കളാണ്, കർഷകരാണ്, മലയോര കർഷകരാണ്, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്, ആശാ വർക്കേഴ്സാണ്, KSRTC ജീവനക്കാരാണ്. അപ്പോൾ ആഘോഷിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഇവരോട് ഞാൻ പറയുന്നു, ആഘോഷിക്കണ്ട. ജനങ്ങളോട് ഞാൻ പറയുന്നു, ഈ പുതിയൊരു മോഡൽ, വികസിത കേരളം മോഡൽ BJPയും NDA മുമ്പോട്ട് വയ്ക്കും. അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ജനങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നത്. ജനങ്ങൾ തീരുമാനിക്കും എന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.
എന്തായാലും ശ്രീ rajeev chandrasekhar പറഞ്ഞു വെക്കുന്നത്, ഈ 9 വർഷം ജനങ്ങൾ മടുത്തിരിക്കുന്നു. കടം വാങ്ങാതെ ഒരു ഇഞ്ച് പോലും നമ്മുടെ സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.